അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. എപ്പോഴും എല്ലാവരും കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് പറയുന്നതാണ്, ഇത്ത ഓരോ പ്രയാസം പറഞ്ഞിട്ട് ദുആ ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചൊല്ലാനുള്ള ദിക്റുണ്ടോ സ്വലാത്തുണ്ടോ എന്നൊക്കെ പറയുന്നവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു മക്കാമിനെ കുറിച്ചാണ്. ഞാൻ കുറച്ച് മുന്നേ ആയിട്ട്, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് ഈ ഒരു കാര്യം പറഞ്ഞതാണ്. അപ്പോൾ അത് കണ്ട് ഓതിയിട്ട് ഒരുപാട് പേര് കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്തിട്ട് ഫലം കിട്ടിയിട്ടുണ്ട് കേട്ടോ, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഫലം കിട്ടി, ഒരൊറ്റ രാത്രി കൊണ്ട് ഫലം കിട്ടി, അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ ആ ഒരു മക്കാമിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി ചുരത്തിന് താഴെയായി സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണിത്. ഈ പള്ളി അറിയപ്പെടുന്നത് ഒടുങ്ങാക്കാട് മക്കാമ് എന്നാണ്. ഒടുങ്ങാക്കാട് മക്കാമ് എന്നാണ്. ഈ ഒരു മക്കാമിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. കറാമത്തുകൾ ഒരുപാട് പേർക്കുണ്ട്. ഓരോരോ കാര്യത്തിന് ഓരോ ആവശ്യങ്ങൾ നടക്കാനും ആഗ്രഹങ്ങൾ നിറവേറാനും വേണ്ടി പല പല നീയ നേർച്ചകളായിട്ട് അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടും അതുപോലെ തന്നെ ഫാത്തിഹയായിട്ട് ഓതിയിട്ടും യാസീനായിട്ടൊക്കെ വീട്ടിലിരുന്ന് അവിടത്തേക്ക് ഓതിയിട്ടൊക്കെ ഫലം കിട്ടിയവർ ഒരുപാട് പേരുണ്ട്. എനിക്കും അവിടേക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ മോൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യം അങ്ങോട്ട് നിയ്യത്താക്കി നേർച്ചയാക്കി ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഒരു കാര്യമൊക്കെ റാഹത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഏവർക്കും ഫലം കിട്ടുന്ന ഒരു പള്ളിയാണത്. എന്ത് കാര്യത്തിനും ഏത് കാര്യത്തിനും അങ്ങോട്ട് നിയ്യത്താക്കി ഓതിയാലും അവിടേക്ക് നേർച്ചയാക്കിയിട്ട് എന്ത് കൊടുത്താലുമൊക്കെ ഒരുപാട് പേർക്ക് ഫലം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മക്കളില്ലാതെ ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലേ? വർഷങ്ങളോളം കല്യാണം കഴിഞ്ഞിട്ടും ഇതുവരെ ഒരു കുട്ടി ഉണ്ടായിട്ടില്ല, ഒരുപാട് ടെൻഷനാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അവിടത്തേക്ക് വെള്ളിയുടെ തൊട്ടിലാണ് നേർച്ചയാക്കാറുള്ളത്. കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് വെള്ളിയുടെ തൊട്ടിൽ അങ്ങോട്ട് നേർച്ചയാക്കുന്നവരുണ്ട്. ഒരുപാട് പേർക്ക് അതേപോലെ നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് ഫലം കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമുക്കൊക്കെ ഓരോ ആവശ്യങ്ങൾ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഓരോ വിഷമങ്ങളുണ്ടാവും നമ്മുടെയൊക്കെ മനസ്സിന്. ആ ഒരു വിഷമം ഒന്ന് തീർന്ന് കിട്ടാനും, അതുപോലെ ആഗ്രഹമുണ്ട് ഒരാഗ്രഹമുണ്ട് അത് നടന്ന് കിട്ടാനും, അതുപോലെ തന്നെ എന്ത് കാര്യത്തിനാണ് എന്ത് ഏത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് ടെൻഷനാവുന്നത്, ആ ഒരു കാര്യത്തിനൊക്കെ ഇങ്ങോട്ടേക്ക് വേണ്ടി നിങ്ങൾ ഈ പറയുന്ന പോലെ ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഓതുക.
അതിനിപ്പം അവിടെ പോവണമെന്നൊന്നുമില്ല. അപ്പം അവിടെ എത്താൻ കഴിയാത്തവരൊരുപാട് പേരുണ്ടാവും. അതിനൊന്നും ഒരു ടെൻഷനുമില്ല. നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട്, ഞാൻ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവിടേക്ക് നിയ്യത്താക്കി ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവനാൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് ഒടുങ്ങാക്കാട് പള്ളിയിലേക്ക് ഞാൻ ഇത്ര യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുന്നു, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന പ്രയാസമുണ്ട്, വിഷമമുണ്ട്, ആ ഒരു കാര്യമൊന്ന് നടന്ന് കിട്ടാനെന്ന് നിങ്ങൾ നിയ്യത്താക്കുക. അപ്പം ഞാൻ പറഞ്ഞു തരാം, ഫാത്തിഹ നിയ്യത്താക്കി ഓതേണ്ട ഒരു രീതി. മണിക്കൂറുകൾക്കുള്ളിൽ ഫലം കിട്ടും, അല്ലെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് ഫലം കിട്ടുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് മനസ്സിൽ അതിയായ ഒരു ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ മനസ്സിലൊരു ടെൻഷനുണ്ട്, ഒരു വിഷമമുണ്ട്, ആ ഒരു വിഷമം ഒന്ന് തീർന്ന് കിട്ടാൻ മനസ്സിൽ നിയ്യത്താക്കുക. ഒടുങ്ങാക്കാട് പള്ളിയിലേക്ക് ഞാൻ ഫാത്തിഹ നിയ്യത്താക്കുന്നു. അല്ല ഫാത്തിഹ അല്ല, എനിക്ക് യാസീനാണ് ഓതേണ്ടത് എങ്കിൽ യാസീൻ നിയ്യത്താക്കാം നിങ്ങൾക്ക്. ഞാനിപ്പോൾ പറയുന്നത് ഇരുപത്തൊന്ന് ഫാത്തിഹ ആ ഒരു മക്കാമിലേക്ക് നിങ്ങളെ മനസ്സിലുള്ള കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസപ്പെടുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ ആ കടം വീട്ടാൻ ഒരു വഴി അള്ള കാണിച്ചു തരാൻ, ഹലാലായിട്ടുള്ളൊരു മാർഗം തന്നെ ആ കടം വീട്ടാൻ അള്ളാഹു നമുക്ക് ഒരു വഴി കാണിച്ചു തരാനൊക്കെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് യാ യാസീനോ ഫാത്തിയോ, യാസീനാണെങ്കിൽ പതിനൊന്നെണ്ണോ അല്ലെങ്കിൽ ഇരുപത്തൊന്നെണ്ണോ എങ്ങനെയാണ് നിങ്ങൾക്ക് ഓതി തീർക്കാൻ കഴിയുന്നത്? നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെ ഉണ്ടാവുമല്ലോ, ഓരോരുത്തർക്കും ഓതി തീർക്കാൻ കഴിയുന്ന ഒരു രീതി അത് വേണമല്ലോ നമ്മൾ നിയ്യത്താക്കാൻ. അല്ലാതെ നിയ്യത്താക്കിയിട്ട് കാര്യമില്ലല്ലോ, അതിൻ്റേതായ രീതിയിൽ അത് ഓതണം. അല്ലാണ്ട് ഒരുപാട് ദിവസം കഴിഞ്ഞിട്ട് ഓതി തീർക്കുക അങ്ങനെയൊന്നും ഫലം കിട്ടില്ല കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന, നമ്മളിപ്പോൾ നിയ്യത്താക്കുക എന്ന് വിചാരിക്കുക, ഇരുപത്തൊന്ന് ഫാത്തിയാണ് ഇപ്പം നമ്മൾ നമ്മുടെ മനസ്സിലുള്ള ഓരോ കാര്യം നടന്ന് കിട്ടാൻ വേണ്ടി ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് ഞാൻ നിയ്യത്താക്കുകയാണ് ഇരുപത്തൊന്ന് ഫാത്തിയ. എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന കാര്യമുണ്ട്, ഇന്നാലിന്ന ആഗ്രഹമുണ്ട്, ഇന്നാലിന്ന വിഷമമുണ്ട്, ആ വിഷമം ഒന്ന് തീർന്ന് കിട്ടാൻ ഞാൻ നിയ്യത്താക്കി ഓതുകയാണ് എന്നിപ്പോൾ നിങ്ങൾ മനസ്സിൽ കരുതുകയാണ്. അപ്പം അതിൻ്റെ ശേഷമായിട്ട് ആ ഒരു ദിവസം തന്നെ നിങ്ങളത് ഓതാൻ തുടങ്ങണം. കഴിയുന്നതും ആ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് ഓതി തീർക്കുക. അല്ലാണ്ട് രണ്ടും മൂന്നും ദിവസമായിട്ട് സാവധാനമായിട്ട് ഓതി തീർക്കുക, അങ്ങനെയൊന്നും ഓതിയാൽ ഫലവും കിട്ടില്ല കേട്ടോ. നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് നമുക്ക് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രൂപത്തിലായിട്ട് ഓതുക. ഇന്നിപ്പോൾ നിങ്ങൾ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് ഞാനും ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് ഇരുപത്തൊന്ന് ഫാത്തിഹ അല്ലെങ്കിൽ പതിനൊന്ന് യാസീൻ ഞാൻ നിയ്യത്താക്കുന്നു. എൻ്റെ മനസ്സിലുമുണ്ട് ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങളുണ്ട്. ആ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ പെട്ടെന്ന് തന്നെ ഒരു സമാധാനത്തിലും സന്തോഷത്തിലുമായി കിട്ടാൻ, അല്ലെങ്കിൽ ഒരുപാട് കടമുണ്ട്, ആ കടം വീടാൻ അള്ളാഹു എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരാൻ, അല്ലെ ഭർത്താവിന് ജോലിയില്ല, ആ ജോലി ഒന്നുണ്ടായി ഒരു നല്ലൊരു ജോലിയിൽ അള്ളാഹു നല്ലൊരു ജോലി എൻ്റെ ഭർത്താവിനാക്കി കൊടുക്കാൻ, അങ്ങനെയൊക്കെ മനസ്സിൽ നിയ്യത്താക്കുക. ചുരുക്കി പറഞ്ഞാൽ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും ഇതേപോലെ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക.
എന്നിട്ട് ഒരുപാട് ടൈം ഇങ്ങനെ വൈകിക്കാതെ പെട്ടെന്ന് തന്നെ ഇത് ഓതി തീർക്കാൻ നോക്കുക. ഓതുന്ന സമയത്ത് ഇരുപത്തൊന്ന് ഫാത്തിഹയൊക്കെ നിങ്ങൾക്ക് ഒരുമിച്ച് ഓതി തീർക്കാൻ കഴിയും, പറ്റുമല്ലോ. പറ്റ ചെല്ലുന്ന ഓതുന്നതിന് ഒരു കുഴപ്പമില്ല, പെട്ടെന്ന് നമുക്ക് ഓതി തീർക്കാം ഇരുപത്തൊന്ന് ഫാത്തിഹയൊക്കെ. യാസീൻ ഇപ്പോൾ പതിനൊന്നെണ്ണം ഒരുമിച്ച് പെട്ടെന്ന് ഓതി തീർക്കാൻ പറ്റില്ല എന്ന് വിരിക്കും. അപ്പം യാ ഫാത്തിഹ നിങ്ങൾ ഒരുമിച്ചാണ് ഓതുന്നത് എങ്കിൽ അത്രക്കും നിങ്ങൾക്ക് ഫലം പെട്ടെന്ന് കിട്ടും. അതിൻ്റേതായ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് വേണം കേട്ടോ ഓതാൻ. നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ടാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ നിങ്ങൾക്കതിന് പെട്ടെന്ന് ഫലം കിട്ടും. നല്ല വിശ്വാസം. ഞാനിപ്പോൾ ഇത് പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ്, അങ്ങോട്ടേക്കൊക്കെ ഇങ്ങനെ ഫാത്തിഹ യാസീനൊക്കെ ഓതിയ ഫലം കിട്ടുമോ, ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. അങ്ങനെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഓതുക. ആ ഒരു മനസ്സോട് കൂടിയിട്ട് ഓതിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന ആ രീതിയിൽ നിങ്ങൾക്കതിന് ഫലം കിട്ടിയില്ല എന്ന് വരും. മനസ്സിൽ നല്ല വിശ്വാസം വേണം. വിശ്വാസത്തോട് കൂടിയിട്ട് ഓതി നോക്കിയാൽ നിങ്ങൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ ഇതിന് ഫലം കിട്ടും, ഉറപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് രണ്ട് മൂന്ന് കാര്യത്തിന് ഫാത്തിഹയും യാസീനും ഒക്കെ നിയ്യത്താക്കി ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോൻ്റെ ഒരു ഒരു വിഷമത്തിന്, എൻ്റെ മോന് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് ഞാൻ നേർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു. അത് അവിടെ പോയി ഞാൻ കൊടുത്തു. അവനും ആ ഒരു കാര്യം ഇതുവരെ പിന്നെ ഉണ്ടായിട്ടില്ല. ആ ഒരു വിഷമം, ആ ഒരു പ്രയാസം ഇതുവരെ ഉണ്ടായിട്ടില്ല. അവനൊരു പ്രയാസമുണ്ടായിരുന്നു. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ട് നേർച്ചയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ അങ്ങോട്ട് നിയ്യത്താക്കിയാലൊക്കെ ഫലം കിട്ടുമെന്നൊരു മനസ്സിൽ നല്ല ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാവാം എനിക്കതിന് പെട്ടെന്ന് അള്ളാഹു ഫലം കാണിച്ചു തന്നത്. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുകയാണ്, ഒരു കാര്യത്തിന് വല്ലാണ്ട് ടെൻഷൻ അടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭർത്താവിന് ജോലിയില്ലാതെ ഒരുപാട് ടെൻഷനിലാണ്, മക്കളെ കാര്യത്തിൽ വല്ലാണ്ട് ടെൻഷനിലാണ്. അങ്ങനെ എന്ത് കാര്യത്തിന്, ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിനും ഇതേപോലെ നിങ്ങളങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് ഇരുപത്തൊന്ന് ഫാത്തിഹ ഞാൻ നിയ്യത്താക്കുന്നു, അല്ലെങ്കിൽ പതിനൊന്ന് യാസീൻ ഞാൻ നിയ്യത്താക്കുന്നു. റബ്ബെ, എൻ്റെ മനസ്സിലുമുണ്ട് ഇന്നാലിന്നൊരു കാര്യമുണ്ട്, ആ ഒരു കാര്യം നടന്ന് കിട്ടാൻ, ആ വിഷമം ഒന്ന് തീർന്ന് കിട്ടാൻ റബ്ബെ മണിക്കൂറുകൾക്കുള്ളിൽ എനിക്ക് നീ ഫലം കാണിച്ചു തരണേ എന്ന് മനസ്സിലാദ്യം തന്നെ അള്ളാഹുവിനോട് പറയുക. റബ്ബെ, ഞാൻ ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് ഇന്നാലിൻ്റെ കാര്യം ഞാൻ ഓതുന്നുണ്ട്, എൻ്റെ മനസ്സിലുള്ള ആ വിഷമം നിനക്കറിയാലോ, ആ വിഷമം ഒന്ന് തീർത്ത് സമാധാനവും സന്തോഷവും തരണേ അള്ളാ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എന്നിട്ട് അത് ഓതിക്കഴിഞ്ഞതിന് ശേഷവും അള്ളാഹുവിനോട് പറയുക, റബ്ബേ, ഞാൻ അവിടത്തേക്ക് ഇത്ര യാസീൻ അല്ലെങ്കിൽ ഇത്ര ഫാത്തിഹ ഞാൻ ഓതി തീർത്തിട്ടുണ്ട്, എൻ്റെ മനസ്സിലുള്ള ആ വിഷമം നീ തീർത്തുകൊണ്ട റഹ്മാനെ, എൻ്റെ ആ പ്രയാസം നീ ഒന്ന് സമാധാനത്തിലാക്കിക്കൊണ്ട, മനസ്സിലൊരുപാട് ഇടങ്ങേറിലൂടെയാണ് ജീവിത ജീവിച്ച് പോകുന്നത് റബ്ബേ, ആ കാര്യമൊന്ന് സമാധാനത്തിലാക്കിക്കൊണ്ട. അല്ലെ മക്കളെ കല്യാണം ശരിയാവാനാണെങ്കിൽ അങ്ങനെ ഏത് കാര്യത്തിനും, ഞാൻ പറഞ്ഞില്ലേ, ഹലാലായിട്ടുള്ള ഏത് കാര്യത്തിന് വേണ്ടിയിട്ടും. അതുപോലെ തന്നെ അവിടേക്ക് പഞ്ചസാര, അരി, അതുപോലെ തന്നെ ശർക്കര, എന്താ പറയുക, എണ്ണ. ഞാനവിടെ പോയ പോയ സമയത്ത് കണ്ട കാര്യങ്ങളാണ്. ഒരുപാട് സാധനങ്ങളുണ്ട് അവിടത്തേക്ക്. എത്രയോ ആൾ കൊണ്ട് കൂട്ട് കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട് അവിടെ. അവരൊക്കെ നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് അവർക്കൊക്കെ ഫലം കിട്ടിയതാണ്. ഞാൻ അവിടെ നിന്ന് രണ്ട് മൂന്ന് ഉമ്മമാരെ കണ്ട സമയത്തൊക്കെ അവരോട് ചോദിച്ച സമയത്ത് ഒരുപാട് ഫലം കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോനെ ഇവിടേക്ക് വെള്ളിൻ്റെ തൊട്ടിൽ നേർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന് കുട്ടി ഉണ്ടായിട്ടുണ്ട്. പതിമൂന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അതുവരെ കുട്ടിയില്ലായിരുന്നു. ഒരുപാട് നേർച്ചയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഉസ്താദ് പറഞ്ഞത് കേട്ടിട്ട് എത്രയോ ദൂരെ നിന്നാണ് അവർ വന്നിട്ടുള്ളത്. അവിടെ വന്ന് അങ്ങനെ ആ തൊട്ടിൽ കൊടുത്ത് അതിന് ശേഷം ഒരു വർഷത്തിൻ്റെ ഉള്ളിലായിട്ട് എൻ്റെ മരുമോള് ഗർഭിണിയായി. ഇപ്പോൾ കുട്ടിക്ക് മൂന്ന് വയസ്സായി. അപ്പോഴും അവർ ഇതുവരെ അങ്ങോട്ട് ഓരോ കാര്യം നീ നേർച്ചയാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരാറുണ്ട്. നമുക്കോരോ കാര്യങ്ങൾ നടന്ന് കിട്ടുമ്പം നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്ന് കിട്ടുമ്പം നമുക്ക് അവിടത്തേക്ക് ഭയങ്കര ഒരു വിശ്വാസമായിരിക്കും അല്ലേ? ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പോവാൻ തോന്നും നമുക്ക്, അങ്ങോട്ട് പോയില്ലല്ലോ, അതങ്ങോട്ടൊന്ന് പോവണ്ടീനിയല്ലോ എന്ന്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ളൊരു മക്കാമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച്, ഈ ഒരു ഒടുങ്ങാക്കാട് മക്കാമിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇനിയും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലായിട്ട് സെർച്ച് ചെയ്യുക ഒടുങ്ങാക്കാട് മക്കാം ചരിത്രമെന്ന്. അപ്പോൾ അവർ അവരുടെ ചരിത്രങ്ങളും അവരുടെ വഫാത്തിനെ കുറിച്ചിട്ടും കറാമത്തിനെ കുറിച്ചിട്ടും ഒരുപാട് ഉസ്താദുമാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കേട്ട് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങളോരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളും നിയ്യത്താക്കുക, നേർച്ചയാക്കുക. അവിടെ പോകാൻ കഴിയുന്നവരുണ്ടെങ്കിൽ പഞ്ചസാരയായിട്ടോ അല്ലെങ്കിൽ അഞ്ച് കിലോ അരിയായിട്ടോ പത്ത് കിലോ അരിയായിട്ടോ ഒക്കെ ഓരോരോ നമ്മുടെ ടെൻഷനുകളൊക്കെ തീരാൻ വേണ്ടി അങ്ങോട്ട് നേർച്ചയാക്കിയാൽ ഫലം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സിഹിറുണ്ടല്ലോ, കണ്ണേറ് സിഹിർ, അതിനൊക്കെ ഒരുപാട് ഫലമുണ്ട് അവിടെ. സിഹിർ കണ്ണേറൊക്കെ ബാധിച്ചവർക്ക് ബാത്തിലാവാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ പോകുന്ന സമയത്ത് അവിടെ ഉസ്താദുമാരുണ്ടാവും. അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും, ഇന്നാലിന്ന കാര്യം നിങ്ങൾ ചെയ്യണം, ഇന്നത് സിഹിർ സിഹിർ ബാത്തിലാവാൻ വേണ്ടിയിട്ട് ഇന്നാലിന്ന കാര്യം നിങ്ങൾ ചെയ്യണമെന്ന് അവർ നിങ്ങളോട് പറഞ്ഞു തരും. അപ്പോൾ ഇൻഷാ അല്ലാ പോവാൻ കഴിയുന്നവർ, അല്ലാണ്ട് ഒരുപാട് ദൂരത്തുള്ളവർ എനിക്കങ്ങോട്ട് പോകാൻ കഴിയുന്നില്ലല്ലോ എന്ന് ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഈ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഞാൻ അവിടേക്ക് എത്രയോ വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ട് അങ്ങോട്ട് നേർച്ചയാക്കിയത്, അത് കൊടുക്കാൻ വേണ്ടി പോയത്. അതുവരെ ഞാൻ ഓരോ കാര്യത്തിന് വീട്ടിലിരുന്നു കൊണ്ട് ഞാൻ അങ്ങോട്ട് ഫാത്തിഹയായിട്ടും യാസീനായിട്ടുമൊക്കെ നെയ്യത്താക്കി ഓതിയിട്ട് ഫലം പെട്ടെന്ന് കണ്ടിട്ടുണ്ട്. ഒരു കാര്യത്തിന് ഞാൻ നെയ്യത്താക്കിയിട്ട് ഫാത്തിഹ ഞാൻ ഇരുപത്തൊന്നെണ്ണം ഓതിയിട്ട് ഒരൊറ്റ ദിവസം കൊണ്ട് അതിൻ്റെ ഫലം എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതുകൊണ്ട് മനസ്സിലങ്ങോട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിയ്യത്താക്കിക്കോളി. നല്ല വിശ്വാസം വേണം. അല്ലാണ്ട് മനസ്സിലൊരു എന്താ പറയുക, ഒരു തൃപ്തിയില്ലാത്തൊരു രീതിയിലായിട്ട് നിയ്യത്താക്കി ഓതിയാൽ ചിലപ്പോൾ അതിന് ഫലം കിട്ടില്ല എന്ന് വരും കേട്ടോ. അതിന് തന്നെ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ വെറുതെ പറഞ്ഞു തന്ന് ഞാൻ ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടിയില്ല എന്നൊന്നും, അത് നമ്മുടെ അടുത്ത് നിന്നും വന്നിട്ടുള്ള എന്തെങ്കിലും മിസ്റ്റേക്ക് മിസ്റ്റേക്ക് കൊണ്ടാവാം ഫലം കിട്ടാത്തത്. അതുകൊണ്ട് നല്ല ഭക്തിയോട് കൂടിയിട്ട് നല്ല വിശ്വാസം മനസ്സിൽ വെച്ചിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലായിട്ട് സെർച്ച് ചെയ്ത് നോക്കുക. ഒടുങ്ങാക്കാട് മക്കാമാണ് കേട്ടോ പേര്, ഒടുങ്ങാക്കാട് മക്കാമ്. ഞാൻ പറഞ്ഞില്ലേ, കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി ചുരത്തിന് താഴെയായിട്ടാണ് ഈ ഒരു മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. ഹൈവേ റോഡിന് സൈഡിൽ തന്നെയാണ്. പോവാൻ ആഗ്രഹമുള്ളവർ, കോഴിക്കോടൊക്കെ ഉള്ളവരാണ് എങ്കിൽ താമരശ്ശേരി ബസ് അങ്ങോട്ട് കയറിയാൽ മതി. അവിടെ നിന്ന് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. പ്രശസ്തമായിട്ടുള്ളൊരു മക്കാമാണ്, എല്ലാവരും അറിയപ്പെടുന്ന ഒരു മക്കാമാണ്. ഒരുപാട് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന മക്കാമാണ്. കറാമത്തുകൾ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുള്ള മക്കാമാണ്. അതുകൊണ്ട് മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് അവിടെ പോകാൻ കഴിയാത്തതിന് ഒരു ടെൻഷനും വേണ്ട. വീട്ടിലിരുന്നു കൊണ്ട് ഇരുപത്തൊന്ന് ഫാത്തിഹ അല്ലെങ്കിൽ പതിനൊന്ന് യാസി നിയ്യത്താക്കിയിട്ട് നിങ്ങളെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള മുറാദുകൾ ഹാസിലാവാൻ വേണ്ടിയിട്ട് വീട്ടിലിരുന്ന് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് തന്നെ ഓതിക്കോളൂ. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നിങ്ങൾക്ക് നൽകും, ഉറപ്പാണ്. മനസ്സിൽ കിട്ടുമോ ഉറപ്പ്? പിന്നെ എന്താ പറയുക, ആ വിശ്വാസത്തോട് കൂടിയിട്ട് അതിപ്പോൾ ഓതിയാൽ ഫലം കിട്ടുമല്ലേ, എന്നാലും ഞാനൊന്ന് നോക്കി നോക്കട്ടെ, എൻ്റെ കുറേ കാര്യങ്ങളുണ്ട്, ചിലപ്പം നടന്നാലോ, അങ്ങനെയുള്ളൊരു മനസ്സ് വെച്ചല്ലാതെ നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതി നോക്കുക. അള്ളാഹു നിങ്ങൾക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഒരുപാട് പേർക്ക് കണ്ണീരൊപ്പിയിട്ടുള്ളൊരു മക്കാമാണത്. ഒരുപാട് ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങളോട് പതിമൂന്ന് വർഷമായിട്ട് മക്കളില്ലാത്ത ഒരു സഹോദരിക്ക് മക്കളുണ്ടായിട്ടുണ്ട് അവിടുത്തെ കറാമത്ത് കൊണ്ട്. അവിടേക്ക് വെള്ളിൻ്റെ തൊട്ടിലെ നേർച്ചയാക്കി കൊടുത്ത് ആ ഉസ്താദ് അവിടുന്ന് പറഞ്ഞു കൊടുത്ത പോലെ അവിടുന്ന് ഉസ്താദ് പറഞ്ഞു കൊടുത്തു. വേറെ ഒരു ഉസ്താദ് പറഞ്ഞു കൊടുത്തതാണ് ഈ ഒരു മക്കാമിലേക്ക് ഇന്നാലിന്ന നേർച്ചയുണ്ട്, ഒരുപാട് പേർക്ക് അവിടേക്ക് നേർച്ചയാക്കിയിട്ട് മക്കളുണ്ടാവുന്നുണ്ട് എന്ന്. അങ്ങനെ അവരും നേർച്ചയാക്കി കൊടുത്തു. അൽഹംദുലില്ലാ, ഒരു വർഷത്തിൻ്റെ ഉള്ളിലായിട്ട് ആ ഒരു സഹോദരി ഗർഭിണിയായി. അവർക്ക് അവരെ കുട്ടിക്കിപ്പോൾ മൂന്ന് വയസ്സാണ്. ഞാനിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ട് ആ മക്കാമിലേക്ക് പോയിട്ടോ. അപ്പം ഇപ്പോഴും ഒരുപാട് പേര് പറയുന്നുണ്ട്, എന്നെ അറിയുന്ന ആൾക്കാർ തന്നെ പറയുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. അവിടേക്ക് ഞാൻ പഞ്ചസാര നേർച്ചയാക്കാറുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാറുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ഒരു വിഷമം, ഒരു പ്രയാസം വന്ന സമയത്ത് ഒരു സഹോദരി അങ്ങോട്ട് പഞ്ചസാര നേർച്ചയാക്കി കൊടുത്തു. അപ്പം അതിൻ്റെ ശേഷമായിട്ട് ഭർത്താവിന് കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർ ഇതുപോലെ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള മക്കാമാണ്. അതുകൊണ്ട് നിങ്ങളും മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിയ്യത്താക്കി ഓതുക കേട്ടോ. ഓതാൻ കഴിയുന്നവർ ഇരുപത്തൊന്നെണ്ണം ഒരുമിച്ച് ഫാത്തിഹ ഓതി തീർക്കാൻ കഴിയുന്നവർ ഇരുപത്തൊന്നെണ്ണം ഓതി തീർക്കുക. അല്ലാത്തവർ പതിനൊന്ന് യാസീൻ ഓതുന്നവരാണെങ്കിൽ ഒരു മൂന്നെണ്ണം മൂന്നെണ്ണമായിട്ട് ഓതുക. ആ മൂന്നെണ്ണം മൂന്നെണ്ണം ഓതിക്കഴിഞ്ഞതിന് ശേഷം അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുക, റബ്ബേ, ഞാൻ ഒടുങ്ങാക്കാട് മക്കാമിലേക്കാണ് യാസീൻ ഓതുന്നത്, എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരു കാര്യം, ഇന്നാലിന്നൊരു വിഷമമുണ്ട്, ആ ഒരു വിഷമം നീ സമാധാനത്തിലാക്കി തരണേ. അതുപോലെ തന്നെ ഫാത്തിഹ ഒരു നാലഞ്ചെണ്ണമൊക്കെ ഓതി കഴിയുമ്പോഴും അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുക, ഞാൻ ഇന്നാലിന്ന കാര്യത്തിനാണ് റബ്ബേ ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് നിയ്യത്താക്കി ഓതുന്നത്, എൻ്റെ ആ കാര്യം നീ മണിക്കൂറുകൾക്കുള്ളിൽ സലാമത്താക്കി കൊണ്ടാ അള്ളാഹ് എന്ന് മനസ്സിൽ അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഫാത്തിഹ ആയാലും യാസീൻ ആയാലും ഒക്കെ ഓതുന്നതിൻ്റെ ഇടയിലായിട്ട് സംസാരിക്കാണ്ട് ഓതുക. അങ്ങനെ എന്ത് കാര്യം നമ്മൾ നിയ്യത്താക്കിയൊക്കെ ഓതുമ്പോഴും അതിൻ്റെ ഇടയിലായിട്ട് സംസാരിക്കരുത്. അങ്ങനെ സംസാരിച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ഉത്തരം നമുക്ക് കിട്ടില്ല. വുളുവോട് കൂടിയിട്ട് ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് നജസ്സുകളൊന്നും മേലില്ലാതെ, മൂത്രം പോലെയുള്ള നജസ്സൊന്നുമില്ലാണ്ട് ഒരു രീതിയിൽ ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോട് കൂട്ടിയിട്ട് ഓതുക. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഫലം അള്ളാഹു കാണിച്ചു തരും. അപ്പം നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.